ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മതത്തിന്റെ എല്ലാ തരത്തിലുള്ള ആചാരങ്ങളിൽ നിന്നും അനുഷ്ഠാനങ്ങളിൽ നിന്നും വിശ്വാസങ്ങളിലും വിട്ട് മനുഷ്യനെ മനുഷ്യനായി കാണുന്ന ഒരു സമത്വ ചിന്താഗതി ഉയരണം എന്ന് പറഞ്ഞ് ഉയർന്നു വന്ന സെക്യുലർ പ്രസ്ഥാനങ്ങളൊക്കെ പിൽക്കാലത്ത് അപരിഷ്കൃത ഗോത്രവിശ്വാസത്തെയും ആചാരത്തെയും പോലും മുറുകെ പിടിച്ച് അവരെ പ്രീണിപ്പിച്ച് മുന്നോട്ട് പോയ രീതികൾ നമുക്കറിയാം. പലപ്പോഴും പല സന്ദർഭങ്ങളിലും ഏറെ വിവാദത്തിൽ അകപ്പെട്ടിട്ടുമുണ്ട് ഇത്തരം പ്രീണന തന്ത്രങ്ങളൊക്കെ തന്നെ. നമുക്കറിയാം, കുടുംബശ്രീക്കാര് സമത്വം എന്ന ചിന്താഗതിയെ മുന്നിൽ വെച്ച് ഉയർത്തിവിട്ട ഒരാശയം, ആണിനും പെണ്ണിനും ഈക്വാലിറ്റി, ഉടനെ തന്നെ ഏതാനും നിമിഷങ്ങൾക്കകം അത് തിരുത്തേണ്ടി വന്നു. പല നവോത്ഥാന ചിന്താഗതിക്കാരും നവോത്ഥാന നായകന്മാരും പുരോഗമനക്കാരുമൊക്കെ ഫേസ്ബുക്കിൽ നവോത്ഥാനം എന്നെഴുതിയിട്ട് ഉടനെ തന്നെ ആ പോസ്റ്റ് റിമൂവ് ചെയ്ത രീതികളും നമുക്കറിയാം. വർഗീയത തുലയട്ടെ എന്ന് ചുമരിൽ എഴുതിയതിന്റെ പേരിൽ ജീവൻ നഷ്ടപ്പെട്ടു പോയ അഭിമന്യു, ആ പയ്യനെ അരിംകൊല ചെയ്ത പോപ്പുലർ ഫ്രണ്ടിന്റെ ക്യാമ്പസ് വിഭാഗം ക്യാമ്പസ് ഫ്രണ്ടിനെ ഒന്ന് വിമർശിക്കാൻ പോലും തയ്യാറാകാത്ത നവോത്ഥാന സെക്യുലറിസ്റ്റുകാരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിപ്പോൾ തികച്ചും വിഭിന്നമായ രൂപത്തിൽ ഒരു പാർട്ടി പരിപാടിക്ക് കുറച്ച് സ്ത്രീകൾ സെറ്റ് സാരിയും ഉടുത്ത് തട്ടവും ഇട്ട് നിന്ന് പാടുന്ന പാട്ട് കേട്ടാൽ നമുക്ക് തോന്നും ദേശീയഗാനം ആലപിക്കേണ്ടുന്ന സമയമാണത്. പോട്ടെ, നമ്മുടെ നാട്ടിലെ ദേശീയതയ്ക്കൊന്നും തീരെ പ്രാധാന്യമില്ലാത്ത ഒരു സംസ്ഥാനമായി കേരളം അധപ്പതിച്ചു കൊണ്ടിരിക്കുവാണ്. അപ്പൊ ഇവര് പാടുന്ന പാട്ട് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും വല്ല മദ്രസ ഉദ്ഘാടനവുമാണോ, അതോ പള്ളി ഉദ്ഘാടനമോ ഉറൂസോ ചന്ദനക്കുടമോ പള്ളിയിലെ വാർഷികമോ എന്തെങ്കിലുമൊക്കെ ആണോ എന്ന് തോന്നിപ്പോകും. ഒരു പാർട്ടി പരിപാടിയാണ്. ഒന്ന് കേൾക്കുക.
അവനല്ല അല്ലും പകലും വാഴ്ത്തിടും ഞങ്ങൾ. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് യാ റസൂലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് യാ റസൂലല്ലാഹ്. എന്തിനും ഏതിനും രക്ഷയും ശിക്ഷയും നൽകുന്നവനല്ലോ അവനല്ലോ. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് യാ റസൂലുള്ളാഹ്.
ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് യാ റസൂലുള്ളാഹ്. ഏക ഇലാഹ ലോക ഇലാഹ ഏക ഇലാഹ എന്ന പുരാനെ നിൻ കൃപ ഞങ്ങളിലേ ഇടണേ. സത്യമതത്തിൽ ഞങ്ങളെ എന്നും പോറ്റിടുവാൻ വിധിയേ ഇടണേ. സത്യമതത്തിൽ ഞങ്ങളെ എന്നും പോറ്റിടുവാൻ വിധിയേ ഇടണേ. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് യാ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് യാ റസൂലുള്ളാഹ്. അൽഹംദുലില്ലാഹ് അഹദവനല്ലാഹ് അല്ലും പകലും വാഴ്ത്തിടും ഞങ്ങൾ. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് യാ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് യാ റസൂലുള്ളാഹ്.
സവിനയം സ്വാഗതം ചെയ്യുന്നു.
ബഹുമാന്യരെ, ആദരണീയമായ നമ്മുടെ ലോക്സഭാംഗം, നിങ്ങളുടെ പ്രിയങ്കരനായ നേതാവ് ബഹുമാന.
ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഉദ്ഘാടനമാണ്, ഉദ്ഘാടന ഗാനമാണ് നമ്മളെ കേട്ടത്, പാർട്ടി പ്രോഗ്രാം. എത്രമാത്രം ഇവർ അധപ്പതിച്ചിരുന്നു അധപ്പതിച്ചിരിക്കുന്നെന്ന് നോക്കിക്കേ. മുസ്ലിം സമുദായത്തെ എവിടെയൊക്കെ പ്രീണിപ്പിക്കുന്നോ അവിടെയൊക്കെ ഈ പാർട്ടിക്കാർക്ക് നേട്ടങ്ങളുണ്ട്. എല്ലാ കാലഘട്ടത്തിലും ഈ കേരളത്തെ നിയന്ത്രിച്ചിരുന്ന സെക്യുലർ പാർട്ടിക്കാരെന്ന് അവകാശപ്പെടുന്ന ഈ കാപട്യക്കാർ, ഇടതനായിരുന്നാലും വലതനായിരുന്നാലും മുസ്ലിം പ്രീണനം തന്നെയായിരുന്നു അവരുടെ ആപ്തവാക്യം തന്നെ. ഇപ്പോ നമ്മുടെ കാഫർ കാഫിർ ഭീകരവാദ പോസ്റ്റ്, ശൈലജ ടീച്ചറിനെതിരായിട്ടുള്ള ഒരു ക്യാമ്പയിൻ, ഇതൊക്കെ വന്നപ്പോഴാണ് കൂടുതലായിട്ട് ആരാണ് വെറുപ്പുൽപാദിപ്പിക്കുന്നത്, ഒരു ഭാഗത്ത് അടിക്കുകയും മറുഭാഗത്ത് തടവുകയും ചെയ്യുന്നത് ആരാണെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. കാഫിർ പോസ്റ്റ് ആരെ ഉദ്ദേശിച്ചിട്ടാണ് കാഫിർ എന്ന് പറയുന്നത്? ഇതാരാണ് പടച്ചുവിട്ടത്? ഷാഫി പറമ്പിലിനെ വിജയിപ്പിക്കുകയും ശൈലജ ടീച്ചറെ തോൽപ്പിക്കുകയും ചെയ്യേണ്ടത് ആരുടെ ബാധ്യതയായിരുന്നു? ആരുടെ തലയിൽ വന്ന് വീഴുന്നതിനു വേണ്ടിയാണിത് ചെയ്തത്? എല്ലാം പകൽ പോലെ ഇന്ന് വ്യക്തമാണ്. ആദ്യം ആരാണ് ഈ കാഫിർ എന്ന പോസ്റ്റ് പടച്ചുവിട്ടത്, അവരെ കണ്ടെത്തിയിട്ടേ വിശ്രമിക്കാവൂ എന്ന് പറഞ്ഞ് ശൈലജ ടീച്ചർ ഇപ്പോൾ ശബ്ദമില്ല. കാരണം എന്താണെന്നറിയാമോ? നമ്മുടെ ഈ ചില്ലത്തിൽ നിന്നും തന്നെ ഉയർന്നു വന്നതാണല്ലോ ഈ പോസ്റ്റ്. അപ്പോ വെറുതെ മലർന്നു കിടന്ന് തുപ്പണ്ട, അത് നമുക്ക് തന്നെ നമ്മുടെ മുഖത്ത് തന്നെ വന്ന് വീണു നാറും.
കൊല ചെയ്യുന്നവരൊക്കെ ഭീകരന്മാരാണ് എങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരാണ് ഏറ്റവും വലിയ ഭീകരർ. ചെഗുവേരയും മോശമല്ല, ചെഗുവേരയും ഭീകരവാദി എന്ന് വിളിക്കണം. കഴിഞ്ഞ ദിവസം ഇസ്ലാമിക ഭീകരരുടെ ഗാഗ്വാ വിളിയിൽ തകർന്ന് തരിപ്പണമായി പാവം K K Shailaja teacher. Israel Hamas യുദ്ധത്തിനെതിരെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചതാണ് കെ കെ ശൈലജ ടീച്ചർ ചെയ്ത തെറ്റ്. പക്ഷെ പണി ചെറുതായൊന്ന് പാളി. പോസ്റ്റിലെ ഹമാസ് ഭീകരർ എന്ന വാക്ക് കടുത്ത എതിർപ്പിനാണ്, അതും ഇസ്ലാമിസ്റ്റുകളുടെ കടുത്ത എതിർപ്പിനാണ് വഴിവെച്ചത്. അതോടെ ഗത്യന്തരമില്ലാതെ പോസ്റ്റ് എഡിറ്റ് ചെയ്ത് ഭീകരർ എന്ന വാക്ക് തന്നെ ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു ശൈലജ ടീച്ചർക്ക്. എന്നാൽ പോസ്റ്റിന്റെ എഡിറ്റിംഗ് ഹിസ്റ്ററിയിൽ ആദ്യം ഹമാസ് ഭീകരർ എന്നും പിന്നീട് ഹമാസ് എന്ന് മാത്രവുമാക്കി മാറ്റിയത് കയ്യോടെ പൊക്കിയെടുത്ത ട്രോളന്മാർ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ഈ മലക്കം മറിച്ചിൽ തുറന്നു കാട്ടുകയാണ്. യഥാർത്ഥത്തിൽ ടീച്ചർ ചെയ്തത് യുദ്ധങ്ങളുടെ ഭീകരതയെക്കുറിച്ച് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവയ്ക്കുകയായിരുന്നു. ഇത്തരം യുദ്ധങ്ങൾക്കെതിരെ പ്രതിഷേധിക്കണം എന്നായിരുന്നു ടീച്ചറുടെ അഭിപ്രായം. എന്നാൽ ഈ പോസ്റ്റിൽ ഇസ്രയേലിൽ ഹമാസ് ഭീകരർ നടത്തിയ ആക്രമണത്തെക്കുറിച്ച് പറഞ്ഞ ഒരു വരി അതാണ് എല്ലാം തെറ്റിച്ചത്. ഹമാസിനെ ഭീകരർ എന്ന് വിളിച്ചതിൽ പ്രതിഷേധവുമായി ഒരുപാട് മതമൗലികവാദികളാണ് ഈ പോസ്റ്റിന് താഴെ കമന്റ് ചെയ്തിരിക്കുന്നത്.
ബംഗ്ലാദേശില് ഇക്കണ്ട കലാപങ്ങളും കൊലവിളികളും ബലാത്സംഗങ്ങളും കൊലപാതകങ്ങളും ഒക്കെ നടന്നത് എന്തിന്റെ പേരിലാണെന്നറിയാമോ? അവരുടെ പ്രധാനമന്ത്രിയായിരിക്കേണ്ടത് ആര് എന്ന് അവര് തന്നെ വോട്ട് ചെയ്ത് തെരഞ്ഞെടുത്ത അവരുടെ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഈ അക്രമകാരികളായ ബലാത്സംഗ വീരന്മാരെ ഭീകരർ എന്ന് പറഞ്ഞുപോയി. ബംഗ്ലാദേശ് ആർമിക്ക് പോലും കുരുക്കൾ പൊട്ടി അവരുടെ മതവികാരം എഴുന്നേറ്റ് നിന്നു. നാൽപ്പത്തിയഞ്ച് മിനിറ്റിനകം പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച് മര്യാദയ്ക്ക് നാട് വിട്ടോണം. ഒടുവിൽ ആ പ്രധാനമന്ത്രിക്ക് കള്ളിയെ പോലെ, രാജ്യദ്രോഹിയെ പോലെ ബംഗ്ലാദേശ് എന്ന രാഷ്ട്രത്തിന്റെ പിതാവായ മുജീബുർ റഹ്മാന്റെ മകൾക്ക് പ്രധാനമന്ത്രി സ്ഥാനം വലിച്ചെറിഞ്ഞ് ജീവനും കൊണ്ടോടി രക്ഷപ്പെടേണ്ടി വന്നു. ഭീകരർ എന്ന് വിളിച്ചു പോയി. ഇവിടെയും അത് തന്നെ.
ഹമാസ് പോരാളികളാണ്, ഭീകരരല്ല എന്നാണ് ഇവരുടെ പറച്ചിൽ. ഹമാസ് ഭീകരവാദിയാണെങ്കിൽ ചെഗുവേര ആരാണ്? ചെഗുവേര അടക്കമുള്ളവരും ഭീകരവാദിയാണല്ലോ എന്ന വാദവും ചിലർ ഉയർത്തി. കമ്മ്യൂണിസ്റ്റുകാരാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ കൊലകൾ നടത്തിയിട്ടുള്ളത് എന്നും മറ്റു ചിലർ ചൂണ്ടിക്കാണിക്കുന്നു. കെ കെ ശൈലജ ടീച്ചറുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം പ്രേക്ഷകർക്കായി വായിക്കാം. അധികാരഭ്രാന്തിന്റെയും പണക്കുതിയുടെയും അനന്തര ഫലമാണ് യുദ്ധങ്ങൾ. നിഷ്കളങ്കരായ അനേകം മനുഷ്യർ ഓരോ യുദ്ധത്തിലും കുരുതി കൊടുക്കപ്പെടുന്നു. ബോംബാക്രമണത്തിൽ പൊള്ളിക്കരിഞ്ഞ കുഞ്ഞുടലുകൾ നമ്മുടെ ഉറക്കം കെടുത്തുന്നു. ഇസ്രയേലിന്റെ ജനവാസ മേഖലയിൽ ഹമാസ് ഭീകരർ നടത്തിയ ആക്രമണത്തെ മനസാക്ഷിയുള്ളവരെല്ലാം അപലപിക്കും. അതോടൊപ്പം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ പാലസ്തീൻ ജനത അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇതേ തോതിലുള്ള ഭീകരതയാണ് എന്നും അതിന് കാരണക്കാർ ഇസ്രയേലും അവർക്ക് പിന്തുണ നൽകുന്ന സാമ്രാജ്യത്വ ശക്തികളുമാണ് എന്ന യാഥാർത്ഥ്യം മറച്ചുവെക്കാൻ കഴിയില്ല. മുതലാളിത്ത ലാഭക്കൊതിയുടെ സൃഷ്ടിയായ യുദ്ധങ്ങളിൽ പിടഞ്ഞു വീഴുന്ന മനുഷ്യരെ നോക്കി നെടുവീർപ്പിടുക മാത്രമല്ല, പ്രതിഷേധിക്കുക കൂടി ചെയ്യുകയാണ് നമ്മുടെ ഉത്തരവാദിത്തം.
ഇസ്രയേലിൽ ആക്രമം അഴിച്ചുവിട്ടത് ഇസ്ലാമിക ഭീകരരാണ് എന്ന് സി പി എം പറയാൻ വളരെയധികം മടിക്കുമ്പോഴാണ് ഹമാസ് ഭീകരരാണ് ഇസ്രയേലിൽ മനുഷ്യരെ കൊന്നൊടുക്കുന്നത് എന്ന് കെ കെ ശൈലജ ടീച്ചർ ഇതിൽ തുറന്നു പറഞ്ഞിരിക്കുന്നത്.
ശൈലജ ടീച്ചർ വിളിച്ചു പറയുന്നത്.
എന്നാൽ ഒന്ന് നോക്കിയാൽ രണ്ട് ഭാഗവും ഒന്ന് തുല്യമാക്കി കൊണ്ട് തന്നെയാണ് സി പി എം നേതാവിന്റെ പോസ്റ്റ് എന്ന് പറയേണ്ടി വരും. ഹമാസ് ഭീകരർ എന്നുള്ളത് തിരുത്തരുത്, നൈസായിട്ട് രണ്ട് വള്ളത്തിലും ചവിട്ടിയല്ലേ എന്നിങ്ങനെ ഒരു കമന്റ് വന്നിട്ടുണ്ട്. ഹമാസ് ഭീകരർ എന്നുള്ള വാക്ക് നാളെയും കാണണം എന്നും ഒരു വിഭാഗം പോസ്റ്റിന് കമന്റ് ചെയ്യുന്നു. ഹമാസിനെ പോരാളികൾ എന്ന് വിളിക്കണം എന്ന് ആവശ്യപ്പെട്ട് ഇസ്ലാമിസ്റ്റുകളും രംഗത്ത് വന്നിരിക്കുകയാണ്. അങ്ങനെ എന്തായാലും ടീച്ചർക്ക് യുദ്ധത്തെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം പോലും പറയാൻ പറ്റാത്ത ആയിപ്പോയ ഒരു ഫേസ്ബുക്ക് പോസ്റ്റായിരുന്നു കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ടീച്ചർ പങ്കുവച്ച പോസ്റ്റ്. എന്തൊക്കെയായാലും യുദ്ധം എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് ഒരു സമാധാനം തരുന്ന ഒരു കാര്യമല്ല. അതിപ്പോ
ഒരു രാജ്യത്തിനും യുദ്ധം സമാധാനം നൽകില്ല. രണ്ട് രാജ്യത്തും ഒരുപാട് സാധാരണക്കാരായ പാവങ്ങൾ, നിരപരാധികൾ, നിസ്സഹായർ, നിരായുധർ കൊല്ലപ്പെടും. അവരൊക്കെ ഇതിന് സമാധാനം പറയേണ്ടതായി വരും. ഇവിടെ സ്വന്തം അഭിപ്രായം പോലും ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ പോലും തുറന്നു പറയാൻ സാധിക്കാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഒരു ജനപ്രതിനിധിക്ക് പറ്റാത്തത് എങ്ങനെയാണ് സാധാരണക്കാരായ നമുക്ക് പറ്റുന്നത്? അപ്പൊ അവർക്ക് പോലും ഇത്തരം ഭീഷണികൾ നിലനിൽക്കുന്നെങ്കിൽ നമ്മുടെ കാര്യം പറയാനുണ്ടോ? നന്ദി.